നമസ്കാരം, അഷ്ടപതി കളരിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ഏതെങ്കിലും കാരണവശാൽ നമ്മൾ നിലത്ത് വീണ് പോയ സാഹചര്യത്തിൽ ആരെങ്കിലും നമ്മുടെ മുകളിൽ കയറി കഴുത്തിന് പിടിച്ച് അമർത്തുന്ന സമയത്ത് നമുക്ക് രക്ഷപ്പെടാൻ കഴിയുന്ന ഒരു വിദ്യയാണ്. അപ്പോൾ ആ വിദ്യ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇതുപോലെ വീണ സമയത്ത് അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ കഴുത്തിന് പിടിക്കുന്ന സമയത്ത് ഈ ഒരു വിദ്യ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ചെയ്യുന്ന വഴി നമുക്കൊന്നുകൂടി നോക്കാം. കഴുത്തിന് പിടിച്ചമർത്തുന്ന സമയത്ത് കൈകൾ കയറ്റി നമ്മൾ എതിരാളിയെ പുറത്തേക്ക് എടുത്ത് മറിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ചെയ്യുന്ന വഴി, കഴുത്തിന് മുറുക്കി പിടിക്കുന്ന അവസരത്തിൽ നമ്മൾ കൈകൾ ഈ ഒരു രീതിയിൽ വേണം അകത്തേക്ക് കടത്താൻ വേണ്ടിയിട്ട്. എന്നിട്ടാണ് നമ്മൾ മറിക്കുന്നത്. ഒന്നുകൂടി നമുക്കതൊന്ന് ചെയ്ത് നോക്കാം. അകത്തേക്ക് കയറുന്ന സമയത്ത്, അതായത് എതിരാളിയുടെ ഇരു കൈകൾക്കും ഇടയിലൂടെയാണ് നമ്മൾ കൈ കടത്തുന്നത്. ആ സമയത്ത് തന്നെ നമ്മുടെ പരമാവധി ശക്തി നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് മറ്റ് കൈയുടെ സഹായത്തോടു കൂടി നമ്മൾ പുറത്തേക്ക് മറിച്ചിടുകയാണ് ചെയ്യുന്നത്. ഈ ഒരു വിദ്യ നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്ത് പരിശീലിക്കാൻ വേണ്ടി സാധിക്കും. മറ്റൊരാളുടെ സഹായമുണ്ടെങ്കിൽ നമുക്കത് നിത്യം ചെയ്ത് പരിശീലിച്ചാൽ നമുക്ക് ആ ഒരു എക്സ്പീരിയൻസ് തന്നെ നമുക്ക് കൈവരും. അഷ്ടപതി കളരിയുടെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.